ലോക ചാപ്റ്റർ വൺ ചന്ദ്ര തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ് മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ചിത്രം ഉടൻ മുന്നൂറ് കോടി എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് മലയാള സിനിമയ്ക്ക് പുത്തൻ ദൃശ്യാനുഭവം സമ്മാനിച്ച സിനിമയാണ് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര കല്യാണി പ്രിയദർശൻ നസ്ലൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ ചിത്രം ഹൌസ്ഫുള്ളായി ഇപ്പോഴും പ്രദർശനം തുടരുകയാണ് സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത് ഡൊമിനിക് ആരുൺ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങിയത് ദുൽഖർ സൽമാന്റെ വേഫറർ ആണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് സിനിമ റിലീസായി ആദ്യ ദിവസം മുതൽ തന്നെ മികച്ച അഭിപ്രായങ്ങൾ നേടിയിരുന്നു മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രമാണിതെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു നിരവധി റെക്കോർഡുകൾ തകർത്ത ലോകയുമായി ബന്ധപ്പെട്ട പുതിയൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടിക്ക് മുകളിൽ ആഗോള ഗ്രോസ് നേടി കുതിപ്പ് തുടരുകയാണ് മലയാളത്തിൽ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ചിത്രം ഉടൻ മുന്നൂറ് കോടി എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു ചിത്രം ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് കോടി രൂപയ്ക്ക് മുകളിൽ ആഗോള ഗ്രോസ് സ്വന്തമാക്കുന്നത് ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ചിത്രം മലയാളത്തിലെ മറ്റ് ഓൾ ടൈം ടോപ്പ് ഗ്രോസർ ചിത്രങ്ങളെക്കാൾ വമ്പൻ മാർജിനിൽ ലീഡ് നേടിയാണ് മുന്നേറുന്നത് പാൻ ഇന്ത്യൻ ഹിറ്റായി മാറിയ ചിത്രം മലയാളത്തിന് പുറമെ തമിഴ് തെലുങ്ക് ഹിന്ദി കന്നഡ ഭാഷകളിലും മികച്ച വിജയം നേടി മുന്നേറുകയാണ് റസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നിസ്പദമാക്കിയ രണ്ടാമത്തെ മലയാള ചിത്രമാണ് ലോക കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായ കള്ളിയങ്കാട്ട് നീലിയുടെ ഐതിഹ്യ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ഓരോ ദിവസവും ചിത്രത്തിന്റേതായി പുതിയ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ വാർത്തയാവുന്നുണ്ട് ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന് മികച്ച കളക്ഷനാണ് നേടുന്നത് ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ വി എഫ് എക്സും ബിജെമ്മുമടക്കം മികച്ച പ്രതികരണങ്ങൾ നേടുന്നുണ്ട് ഡൊമിനിക് അരുണിന്റെ സംവിധാനവും എടുത്തു പറയുകയാണ് പ്രേക്ഷകർ ചന്തോ സലിൻകുമാർ അരുൺ കുര്യൻ ശാന്തി ബാലചന്ദ്രൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് സൂപ്പർ ഹീറോ ായ ചന്ദ്ര എന്ന കഥാപാത്രമായി കല്യാണി പ്രിയദർശൻ എത്തുമ്പോൾ സണ്ണി എന്നാണ് നസ്ലൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് ഇൻസ്പെക്ടർ നാച്ചിയപ്പ ഗൌഡ എന്ന കഥാപാത്രമായി തമിഴ് താരം സാന്റിയും വേണുവായി ചന്ദുവും ചിത്രത്തിലെത്തുന്നുണ്ട് ഒന്നിലധികം ഭാഷകളിൽ ഒരുങ്ങുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ഭാഗമാണ് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര നിമിഷായ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് ചമൻചാക്കോയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത് സംഗീതത്തിനും പ്രശംസകൾ ലഭിക്കുന്നുണ്ട് എന്റർടൈൻമെന്റ് ഡെസ്ക് ന്യൂസ് ന്യൂസ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും മലയാളം എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം